എന്ത് ചേരൊക്കെ നോക്കി.
ഞാൻ അവിടേക്ക് ഇറങ്ങി കുത്തിരിക്കാണ്.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ എന്താ ചായക്കടി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഓട്ടട ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായി. ഇന്ന് പിന്നെ ഓട്ടട ഉണ്ടാക്കിയാലോ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. കാരണം നമ്മളെ നാത്തൂനൊക്കെ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ കടി തന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. ദോശ, പുട്ട്, ചപ്പാത്തിയാണ് പിന്നെ ഉണ്ടാക്കാത്തത്. ഓട്ടട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈ വെറൈറ്റി അല്ല, ഉണ്ടാക്കിയ കടി തന്നെ പിന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്തായാലും നമ്മളിതാ ഇന്ന് ഓട്ടട കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ അരി അരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം വെളുത്തിട്ടാണ് ചായക്കടി ഉണ്ടാക്കണത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സ്കൂളില്ലല്ലോ, അതുകൊണ്ട് തന്നെ നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. മക്കളൊന്നും എണീറ്റിട്ടില്ല. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഒരു കാക്ക ദാ മുറ്റത്ത് തിന്നാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പെറുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒന്നല്ല, രണ്ട് മൂന്നാല് കാക്കകളൊക്കെ സ്ഥിരം വരലുണ്ട്. പക്ഷേ ഇപ്പോൾ ദാ ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. മുറ്റടിച്ചൊരു കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം മുറ്റടിക്കുന്നതിൻ്റെ മുന്നേ വന്നാണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊത്തിപ്പെറുക്കാൻ വേണ്ടിയിട്ട് നോക്കും. എന്തായാലും ഇതാ ഞാൻ അരി അങ്ങോട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിങ്ങനെ കാക്കേനും കൂടെ കണ്ടപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാക്കയും കൂടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മാവ് ഇതാ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മുറി നാളികേരം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു അര ഗ്ലാസ് ചോറ് ചോറോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അരി അറിഞ്ഞാൽ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആൾ ഉള്ളതല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അരി അളക്കണതും കാണിച്ചു തരാൻ മറന്നു പോയി കേട്ടോ. ഞാൻ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചതേനു. അങ്ങനെ ഇതാ മാവൊക്കെ അരച്ച് വെച്ചപ്പോത്തിനും ചോറ് ഇതാ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ആദ്യം വെക്കാൻ നിന്നു. ഇനിയിപ്പോൾ ചോറുമൊക്കെ നോക്കണ്ടല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ നെല്ലുത്തിരിയാണ് കേട്ടോ. അതായത് റേഷൻ കടയത്തെ മട്ടനരി ഉണ്ടല്ലോ, ആ അരിയാണ് കേട്ടോ. പിന്നെ ഇതാ ചോറ് വെന്തു. അതുകൊണ്ട് ഇനി ഒരുപാട് നേരം ഇത് വേവിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ചായക്കടി എന്ന് പറഞ്ഞാൽ ഓട്ടട ഉണ്ടാക്കിയെടുക്കുക, പിന്നെ അതിക്കൊരു സിമ്പിൾ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ചോറ് ഊറ്റിയെടുക്കട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ദിവസം അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. എന്നാലും ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സൂര്യമോൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ. സൂര്യമോൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഓള് ഹാപ്പിയാണ്. അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല, സുഖമാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. അന്ന് പറഞ്ഞാൽ ഒരു പേടി പേടിച്ച് പോയി. പിന്നെ പറഞ്ഞാൽ എന്തായാലും ആ പേടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം സന്തോഷമായി. അപ്പം നമ്മൾ സന്തോഷത്തിലാണ്. എന്തായാലും ഇതാ ഞാൻ ചോറ് ചൂടാക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നെല്ലുത്തിരി ആവുമ്പോഴേ, നെല്ലുത്തിരി പറഞ്ഞാൽ മട്ടനരി ആവുമ്പോൾ നമ്മൾ അടപ്പത്ത് തന്നെ വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞാൽ അതിൽ വെള്ളം പോലെ ഇങ്ങനെ നിൽക്കും ചോറ് വിളമ്പിയെടുക്കുമ്പോൾ. അതെനിക്ക് വല്ലാത്തൊരു ഗതികേടാണ്. അതുകൊണ്ട് ഞാൻ അടപ്പത്ത് വെച്ച് തന്നെ ഊറ്റുക. തീയൊന്നും കത്തിക്കൂല കേട്ടോ. കനലിലിങ്ങനെ ചൂട് തട്ടിക്കോട്ടെ കരുതി അങ്ങനെ വെച്ച് പോകും. അങ്ങനെ ഇതാ ചോറൂറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഓട്ടട ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓട്ടട ഇതാ ഉഷാറായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി കൂട്ടുകാർക്ക് കാണുമ്പോൾ എന്താ എനിക്കറിയില്ല. കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെയായിരുന്നു. പിന്നെ പറഞ്ഞാൽ നാളികേരം ചോറ് അരി അരച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും അതിൽ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതുപോലെ മൺചട്ടിയിൽ ചുട്ടെടുക്കാൻ നിന്നു. പിന്നെ ഞാനിതാ സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. കറി വെച്ചാൽ തക്കാളിയാണ് കേട്ടോ. തക്കാളീൻ്റെ കറി എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്താണ്ട് ഒരു നാല് തക്കാളി ചെറുതാക്കി അരിഞ്ഞാണ്ട് നല്ലോണം ഇങ്ങോട്ട് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തതിന് ശേഷം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടാണ്ട് പിന്നെ ദാ തക്കാളി നല്ലോണം വഴറ്റിയതിന് ശേഷം നാളികേരം അരച്ചത്, നാളികേരത്തേക്കും തന്നെ ഒന്നും ചേർത്തിട്ടില്ല, നാളികേരം അരച്ചതും ചേർത്ത് കറിവേപ്പില ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കിയെടുത്തു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടും ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട് കറി എന്നൊക്കെ പറഞ്ഞേന്നു. പിന്നെ ഇതാ ചീനച്ചട്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കറി ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അവിടെ പാല് കാച്ചാണ്ട്, പാല് കാച്ചിട്ടില്ല. പാല് പറഞ്ഞാൽ രണ്ട് കുപ്പിയിലെന്താ ഇങ്ങനെ പാല് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ നാത്തൂനൊക്കെ പാല് മേടിക്കലുണ്ട് കേട്ടോ. അതിലൊരു കുപ്പി നമ്മളും മേടിക്കണതാണ്. അതുകൊണ്ടാണ് രണ്ട് കുപ്പിയിലായിട്ട് വേറിട്ട് വേറിട്ട് തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കാച്ചുമ്പോൾ ഒരു ഒന്നിച്ച് കാച്ചുള്ളൂ. അതായത് രണ്ട് കുപ്പിയിലെ പാലും ഒരേ ഒരു കുടുക്കേ അതിലെ കാച്ചണ വെച്ചാൽ അതിക്ക് ഒഴിക്കും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് ചായപ്പൊടി പഞ്ചസാര ഇട്ട് അങ്ങനെ പാൽ ചായ ഉണ്ടാക്കി നമ്മളെല്ലാവരും കുടിക്കണതാട്ടോ. അങ്ങനെ ദാ ഈ ഒരു അടപ്പിൽ തീ നോക്കി നിങ്ങൾ ഞാൻ കത്തിച്ച് കൊടുത്തില്ല. ഒരു കൊള്ളി ഇട്ട് നിന്നാലും വല്ലാണ്ട് കത്തിക്കണില്ല കേട്ടോ. കാരണം ഒരുപാട് ചൂടായ നമ്മളെ ഓട്ടട കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഒന്ന് നല്ല കനലുണ്ട് അടപ്പിൽ. അപ്പോൾ ആ ഒരു കനലിൽ തന്നെ നിന്ന് വേ വെന്തോട്ടെ എന്ന് വിചാരിച്ചാണ് മാവ് ഒഴിച്ചാണ്ട് ആ ചൂടിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിതാ മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. കറി ഞാൻ നേരത്തെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ചായക്കടി ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിന് ഓരോരുത്തർ എണീറ്റ് വരുമ്പോഴത്തേനും ഇങ്ങോട്ട് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ പറഞ്ഞതാ അമ്പിളിയാണ് കേട്ടോ ആദ്യം തന്നെ ഇന്നിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ആദ്യം തന്നെ അല്ല, ചിന്നു ആദ്യം ചായ കുടിച്ചിട്ടുണ്ട്. നാത്തൂൻ്റെ ചെറിയ മോള് ആദ്യം ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പിളി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് അമ്മായിയെ ചായ തരീന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഞാൻ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്, ഈ കണ്ടില്ലേന്ന് ചോദിച്ചിട്ടു. അപ്പോൾ ഓളൊന്ന് മെല്ലെ നോക്കിയതാ ക്യാമറയ്ക്ക്. അങ്ങനെ ദാ ഓള് ചായയും കടിയായിട്ട് ഓള് പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാക്കണ് ബാക്കി അപ്പം കൂടെ ഞാൻ ചുട്ടെടുക്കാൻ നിൽക്കട്ടെ. എന്നിട്ട് വേണം കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞാണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ.
അങ്ങനെ ദാ എൻ്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സമയം എത്ര ആയി എന്ന് ചോദിച്ചാൽ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചേന്നു കേട്ടോ. ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ച് എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്ക്കില്ല. ഞാൻ ഓട്ടട എന്ന് പറഞ്ഞാൽ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇരുന്ന് ഇങ്ങോട്ട് തിന്നാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോകുന്നതാണ്. അപ്പം എന്താ വെച്ചാൽ ഫാനിൻ്റെ കാറ്റും കൊണ്ട് സമാധാനത്തോടെ സ്വസ്ഥതയോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോകുന്നതാ കേട്ടോ. അങ്ങനെ താ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വിഷ്ണുവിൻ്റെ അച്ഛൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അനന്തു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അനന്തുവിനെ വിളിച്ചാണ്ട് ഒരു ഹായി ഒക്കെ തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഇവിടെ വെളിച്ചായതുകൊണ്ട് വല്ലാതെ ക്ലിയർ കാണില്ലല്ലേ. പിന്നെ ഇതാ ഞാൻ തോരടലൊക്കെ കഴിഞ്ഞത് കേട്ടോ. അതാകണം ഒരുപാട് തോരട്ടിട്ടുണ്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് ഒരു രണ്ട് തുണിയും കൂടെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം പിന്നെ ഇതാ തുണിയൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് നിന്നതാണ്. എന്തായാലും ബാക്കിയുള്ളതും കൂടെ ഞാൻ തോരടട്ടെ. പിന്നെന്താണ് കറി ഉണ്ടാക്കി വെച്ചാൽ വല്യുള്ളിയും തക്കാളിയും വെണ്ട ഇട്ടാണ്ട് ഒരു ഒഴിച്ച് കറി ഉണ്ടാക്കിട്ടോ. അതും മല്ലിയില, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാറും പൊടി, കറിക്കായൊക്കെ ഇട്ട് ചേർത്താണ്ട് അങ്ങനെ ഒരു കുഞ്ഞു കറി ഉണ്ടാക്കി. പിന്നെ അതാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില ഉണ്ടായിരുന്നു. മുരിങ്ങ എടുത്തു. അതിക്ക് നാളികേരം ഇതാ ചതച്ചിടണോലും ഉണ്ട്. പക്ഷെ ഞാൻ നാളികേരം ചിരവിയാണ്ട് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇല ഉണ്ടായിരുന്നു, ഞങ്ങൾ ആളുള്ളതല്ലേ. അതുകൊണ്ട് ഇതാ ചെറിയ ഉള്ളി ഒരുപാട് അരിഞ്ഞിട്ടതിന് ശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കീറിയിട്ടാണ്ട് ഇതാ ഉപ്പേരി ഉണ്ടാക്കിയെടുത്തു, തോരൻ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഇതാ മനൂസ് ചോറിനാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കട്ടെ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് മനസ്സിൽ സംശയം ഉണ്ടാവില്ലേ, നാത്തൂന് അടുക്കളയ്ക്ക് വരലില്ലേ, സഹായിക്കാറില്ലേ എന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സഹായിക്കലുണ്ട്, അടുക്കളയ്ക്ക് കയറി വരലും ഉണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാനില്ലേ, പിന്നെന്താ. പിന്നെ ഇതാ മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കാൻ നിൽക്കട്ടെ. പിന്നെ നാത്തൂന് പറഞ്ഞാൽ ഇതാ വീട്ടിൽ നിൽക്കണ നാത്തൂന് അവിടെ കുടിവെള്ളം ഇല്ല കേട്ടോ. അതായത് ഇത് തിളപ്പിച്ച വെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല. അപ്പോൾ അടപ്പത്ത് വെള്ളം വെക്കുകയാണ്. അപ്പോൾ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ വിഷ്ണു ഇതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് കൈ കഴുകാണ് കേട്ടോ. അപ്പോൾ ഞാനോനോട് പറയാ പുറത്ത് പോയി കൈ കഴുകി വാന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഏ ഞാൻ ഇവിടുന്ന് കൈ കഴുകിക്കോളാന്ന് പറഞ്ഞ് കൈ കഴുകാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ചമ്മന്തി ഉണ്ട്, മുരിങ്ങ ഉപ്പേരിയുണ്ട്, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ഒഴിച്ച് കറി പോലെ ഉണ്ടാക്കി അങ്ങനെ ഒരു കറിയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളും കഴുകിയെടുത്തു. ഓരോ പണീൻ്റെ തിരക്കാണ് കേട്ടോ. നമ്മൾ പിന്നെ വീട്ടമ്മമാരാകുമ്പോൾ വീട്ടിൽ പറഞ്ഞാൽ ഒരുപാട് പണികളുണ്ടാവില്ലേ, എന്തൊക്കെ എടുക്കണ്ടെന്ന് അറിയില്ല. അതിൻ്റെ ഇടയിൽ വിരുന്നാരും കൂടെ ഉണ്ടെങ്കിൽ തിരക്കന്നാവും. പിന്നെ അവർക്ക് ചോറ് കൊടുക്കുക, അങ്ങനെ ഒരുപാട് തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞാൽ നമുക്കതൊരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ, നമ്മൾ സന്തോഷത്തിലാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുത്തപ്പോൾ താഴെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്കക്കൂട്ടാൻ കൊണ്ടുവന്നേന്നു കേട്ടോ. എല്ലാവർക്കും ഊറ്റി വെച്ചപ്പോൾ ചക്കക്കൂട്ടാൻ സംഗതി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും രണ്ട് മൂന്ന് പേര് കഴിക്കാണ്ട്, അതായത് ഞാനുൾപ്പെടെ കേട്ടോ. എന്തായാലും ഓൽക്ക് രണ്ടാക്കുള്ള ഊരി അവിടെ വെച്ചാണ്ട് ഞാൻ വെറുതെ ടേസ്റ്റ് നോക്കാണ് കേട്ടോ. കയ്യിൽ ചക്കക്കൂട്ടാൻ വെച്ചാണ്ട് ടേസ്റ്റ് നോക്കാൻ, അല്ലെങ്കിൽ എന്തായാലും എനിക്ക് ടേസ്റ്റ് നോക്കാനൊന്നും കിട്ടൂല എന്നറിയാം. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കി കൈയൊക്കെ കഴുകിയതാ. ബാക്കി ഇത്രയേ ഉള്ളൂ കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുത്തപ്പോൾ. എന്തായാലും ചക്ക കിട്ടുകയാണെങ്കിൽ ഉമ്മക്കും കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു, പക്ഷെ ഉമ്മക്ക് കിട്ടിയില്ല. അങ്ങനെ ദാ ചോറ് ഞാൻ എനിക്ക് വിളമ്പിയെടുക്കാണ്. ചമ്മന്തിട്ടു, ഞാൻ പറഞ്ഞിരുന്നില്ല മട്ടനരിയാണ്. കറി ഇതാ വെണ്ടക്ക മാത്രം ഒഴിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പേരി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറീറ്റ ഇതാ ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്. കൊലയ്ക്ക് ഇങ്ങോട്ട് പോകുന്നതാട്ടോ, മുറ്റത്തേക്ക് പോകുന്നത് ഞാൻ ചോറിനാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൊലയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ കണ്ട് വർത്താനം കൂട്ടൊക്കെ പറഞ്ഞിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ആ കൂട്ടത്തേക്ക് വന്നതാട്ടോ ചോറും കൊണ്ട്. അങ്ങനെ ചോറെടുത്തപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല ഞാൻ ഓട്ടട നാലെണ്ണം കഴിച്ചിട്ടുണ്ടെന്ന്. പിന്നെ എനിക്ക് വിശപ്പ് തോന്നില്ല. പക്ഷെ എല്ലാവരും തിന്നപ്പോൾ എനിക്കൊരാഗ്രഹം കേട്ടോ. അങ്ങനെ ദാ ഞാനും കുറച്ചൊരു പൊടിയോളം ചോറെടുത്ത് തിന്നാണ്. പിന്നെ പറഞ്ഞാൽ എൻ്റെ ചോറീറ്റൊക്കെ കഴിഞ്ഞു കൈ കഴുകി വന്നപ്പോൾ ദാ മുറ്റത്ത് ഓരോ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നാത്തൂന് ഭയങ്കര മടിയാവുന്നുണ്ട്. പക്ഷെ എത്ര മടിയായാലും നമ്മളെ വീഡിയോയിൽ നിൽക്കൂട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടാലും അവിടെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കൂട്ടോ. അങ്ങനെ ഇതാ ഞാനും അമ്പിളിയൊക്കെ ചിരിച്ച് ചിരിച്ച് ക്യാമറ ഓണാക്കിയപ്പോൾ ചിരിച്ച് ചിരിച്ച് ഇതാ അമ്പിളി ലാസ്റ്റ് എണീറ്റ് പോയിട്ടുണ്ട്. എന്നാലും ഞാൻ നാത്തൂന് ആ താടിക്കും കൈ വെച്ച് ഇരിക്കണത് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്തിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണു വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്ന് ചിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് വൈകുന്നേരം ഇന്ന് ചെറിയൊരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു പായസം ഉണ്ടാക്കുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ പായസമൊന്നുമില്ല, പക്ഷേ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അതിൽ തന്നെ വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഓല് ഇന്ന് പോകണമെന്ന് പറഞ്ഞതേന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ട് ദിവസം കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നിന്നതാണ്. ഇപ്പോൾ പറഞ്ഞ ഓല് വേറെ പോയതുകൊണ്ടേ ഓൽക്ക് ഇവിടെ വന്ന് നിൽക്കാനൊന്നും കൂടുന്നില്ല. എന്തായാലും ഇങ്ങനെ വന്ന് നിൽക്കണത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. എവിടെ നിങ്ങൾ വരുന്നത്? പീടിയെന്നോ? പിന്നെ ഇതാ നാലണി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. പാകത്തിനുള്ള പൊടി ഇട്ടതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തത് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ കേക്ക് മുറി മാത്രം കേട്ടോ. പിന്നെ അതാ വൈകുന്നേരത്തിന് ചോറ് വെക്കണമല്ലോ. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം കടപ്പത്തിട്ട് ചേച്ചി ഇതായാലും വലിയൊരു കൊള്ളി കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വറകം കൊള്ളി ഇടണേ പേടിയാണ്. എന്നിട്ട് ചേച്ചിനോട് പറയും ഇങ്ങനെ ഇടരുത്, കുട്ടികളൊക്കെ വരുമ്പോൾ എന്തായാലും പേടിയാണ്. കാരണം ആ കൊള്ളി കത്തി കഴിഞ്ഞാൽ നമ്മളവിടെ ഇല്ലെങ്കിൽ അത് അഥവാ കൊഴിഞ്ഞാടി എന്തായിരിക്കും അവസ്ഥ. അങ്ങനെ ഇതാ ഞാൻ വീഡിയോ എടുത്തത് പിന്നെ രാത്രിയാണ്. അങ്ങനെ ഇതാ ചിന്നും സൂര്യമോളും കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ സൂര്യമോളെ മുടി കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. അപ്പോൾ ചിന്നു പറയാണ് കേട്ടോ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെയൊക്കെ ഫോണും ടി വിൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ആ വോയിസൊക്കെ കട്ടാക്കിയതാട്ടോ. ഞങ്ങളിവിടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് രണ്ടാൾ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതാ സൂര്യമോള് ക്യാമറക്ക് മുന്നിലൊക്കെ വന്നതാ ഞാൻ പറഞ്ഞിരുന്നില്ല സൂര്യമോൾ ഇപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മേലെഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മനു ഉണ്ട് ഇവിടെ. മനു ചിന്നുവിൻ്റെ ഏട്ടനാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ബർത്ത്ഡേ കേക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കേക്ക് ഇതല്ല കേക്ക്, ഞാനും കരുതി ആ ഒരു പെട്ടീൻ്റെ ചിത്രം കാണണ്ടല്ലോ മേലെ, അതായിരിക്കും കേക്ക് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ ഒരു രാത്രി എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അടുത്തുള്ള കുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സൂര്യമോളും ചിന്നുതാ കേക്കിന് കാവലിരിക്കും പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാത്തൂനതാ ഞാൻ വീഡിയോ എടുക്കുന്ന അറിയാം. അപ്പം എന്നോട് ചോദിച്ചു നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ പോയി പുതിയ മാക്സിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മക്കും അത് സന്തോഷമല്ലേ നമ്മളെ ക്യാമറക്ക് മുന്നിലൊക്കെ നിന്ന് തരിക എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ കേക്കിൻ്റെ പെട്ടിയൊക്കെ തുറന്നു. കേക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. കാണാൻ മാത്രമല്ല കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കഴിക്കാനും വലിയ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ചിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ് കേക്ക് കട്ട് ചെയ്യണതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സൂര്യമോൾ ആദ്യം ചോദിച്ചത് എൻ്റെ ബർത്ത്ഡേ എന്നാൽ എനിക്ക് കേക്ക് ഇല്ലേ എന്നാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മൂട്ടിൻ്റെത് ആവണേ ഉള്ളൂ, ആവണ ദിവസം നമുക്ക് ഇതുപോലെ കേക്ക് കട്ട് ചെയ്യണം എന്ന് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ സൂര്യമോളെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാനൊന്നും കഴിഞ്ഞില്ല. കാരണം പറഞ്ഞാൽ നമ്മളെ അച്ഛൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ കേട്ടോ. കാരണം നമുക്ക് അന്ന് ആഘോഷങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അന്ന് ഞാൻ വീട്ടിലുമായിരുന്നു കേട്ടോ. സൂര്യമോൾ ഇതാ ചിന്നുവിന് കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ മക്കളൊക്കെ വന്നു, എല്ലാവർക്കും കേക്ക് ഊരിയേക്കാണ് കേട്ടോ. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനി ഒരു കുഞ്ഞു കറിയും കൂടെ എനിക്ക് ഉണ്ടാക്കാണ്ട്, കറി ഉണ്ടാക്കാണ്ട് ഉണക്കമീൻ വറക്കാനും ഉണ്ട്. ഈ കേക്ക് കട്ടിങ്ങും അതുപോലെ ഞാനൊരു കഷ്ണം കേക്ക് കഴിച്ചിട്ട് ഞാൻ വേഗം അടുക്കളയിൽ പോയി ബാക്കി പണികളൊക്കെ നോക്കാൻ നോക്കട്ടെ കേട്ടോ, എടുക്കാൻ നോക്കട്ടെ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റാ ബൈ.